യുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ 2 മാസം, ഒരു മാസം മാത്രമാണ് നമുക്കൊരു ഗ്യാപ്പ് വന്നത്. നമ്മുടെ പരിപാടികളിൽ ഗൗരവമായ ചർച്ചകൾ നടക്കാറുണ്ട്. പാലക്കാട് പ്രത്യേകിച്ചും മറ്റുള്ള ജില്ലകളെ അപേക്ഷിച്ച് പൊതു താല്പര്യമുള്ള രാഷ്ട്രീയേതരമായ മതേതരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൊതുവേദി എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളിത് ആരംഭിച്ചിട്ടുള്ളത്. മതമില്ലാത്ത ജീവൻ വിവാദം ഉണ്ടായപ്പോൾ അന്ന് കുറേ മതരഹിതരായിട്ടുള്ള ആളുകൾ, കേരളത്തിൽ 10 ലക്ഷത്തോളം കുടുംബങ്ങൾ ഈ മതരഹിതരായിട്ടുള്ള ആളുകൾ കേരളത്തിൽ ജീവിക്കുന്നുണ്ടെന്നാണ്. അത്തരത്തിലുള്ള അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കുന്ന ധാരാളം ആളുകൾ ഒരഭിപ്രായം അല്ലെങ്കിൽ അന്യോന്യം ഒന്ന് ഇങ്ങനെ ഇത്തരത്തിൽ ഈ വിവാദത്തിൽ എങ്ങനെ നമ്മൾ ഇടപെടേണ്ടത് എന്നൊക്കെ ആലോചിക്കുകയും ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ള ആഗ്രഹത്തിൽ നിന്നാണ് ഇത് രൂപം കൊള്ളുന്നത് തന്നെ. പക്ഷേ മതരഹിതമായ എല്ലാവരും പൂർണ്ണമായും നമുക്ക് പല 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 കാരണങ്ങൾ കൊണ്ടാവാം, ഇനിയും നമ്മുടെ സംശയങ്ങൾ പലതും മാറേണ്ടതുണ്ട്. അതിനൊക്കെ ഈ ചർച്ചകൾ ഉപകരിക്കുമെന്നാണ് നമ്മളെല്ലാം കരുതുന്നത്. വ്യത്യസ്തമായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആർക്കും ഇവിടെ കടന്നു വരാം, അവരുടെ അഭിപ്രായങ്ങൾ വളരെ സഹൃദയമായിട്ടുള്ള ഒരു കൂട്ടായ്മയിൽ പങ്കുവെക്കാനുള്ള ഒരു വേദി, അതിനെ സാക്ഷാത്കരിക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇത്തവണ നമ്മൾ ആത്മീയത ദൈവികമോ മാനവികമോ എന്ന ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കുന്നത്. അതിൽ മുഖ്യ അവതാരകൻ പാപ്പുട്ടി മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുൻ ജനറൽ സെക്രട്ടറിയാണ്, സജീവ പ്രവർത്തകനാണ്.
സർവവിജ്ഞാനകോശത്തിൻ്റെ ഡയറക്ടറായിരുന്നു. യുറീക്ക, ശാസ്ത്രഗതി ഇതിൻ്റെയൊക്കെ എഡിറ്ററായിരുന്നു. അങ്ങനെ ധാരാളം നമുക്ക് മാഷെ അങ്ങനെ കൂടുതലായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു ഇവിടെ. പിന്നെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ചില വ്യക്തികൾ കൂടിയുണ്ട് ഇവിടെ. Doctor AP Jayaraman sir, അദ്ദേഹം ബാർക്കിൽ നിന്ന് റിട്ടയർ ചെയ്ത് സാമൂഹ്യ രംഗത്ത് തന്നെ ധാരാളം സംഭാവനകൾ ചെയ്തുകൊണ്ട് നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് മറ്റൊരു സുഹൃത്തിനെ ഇവിടെ കിട്ടിയിട്ടുള്ളത് ആധ്യാത്മികത ആത്മീയതയെ ഒരു പുതിയ ചില അന്വേഷണം നടത്തുന്ന ശ്രീ കൃഷ്ണകുമാറുണ്ട്. BSNL ജോലി ചെയ്യുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ചില പിന്നെ തിയറി എന്ന് വേണമെങ്കിൽ പറയാം, അദ്ദേഹം അവിടെ അവതരിപ്പിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മളെല്ലാവരും ഈ കൂടിയിരിക്കുന്ന ഓരോരുത്തരും ഈ വിഷയത്തിൽ നമുക്കറിയാവുന്ന നമ്മുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്നതിന് ഓരോരുത്തരും തയ്യാറാകണം എന്ന് മാത്രമാണ് ഈ തരുണത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്. പാപ്പുട്ടി മാഷെ ക്ഷണിക്കാം.
പ്രിയമുള്ളവരെ, ആത്മീയതയെ പല വിധത്തിൽ നമുക്ക് കാണാം. ദാർശനിക തലത്തിൽ കാണുന്നവരുണ്ട്, മതപരമായി അതിനെ കാണുന്നവരുണ്ട്, ചരിത്രപരമായി കാണുന്നവരുണ്ട്. എനിക്ക് അതിനെ കാണാൻ കഴിയുക ഒരു ശാസ്ത്രത്തിൻ്റെ ദൃഷ്ടിയിലാണ് സ്വാഭാവികമായിട്ടും. കാരണം ഞാൻ ഏറെക്കാലം ഒരു ഫിസിക്സ് അധ്യാപകനായിരുന്നു. എൻ്റെ ചിന്ത ആ വഴിക്കാണ്. പിന്നെ സാധാരണ ആളുകളുമായിട്ട് ശാസ്ത്രകാര്യങ്ങൾ പങ്കിടുന്ന ഒരാളുമാണ്. ആത്മീയത എങ്ങനെയായിരിക്കും നമ്മുടെ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ എല്ലാം മനസ്സുകളിലേക്ക് എത്തുന്നത് എന്ന ചിന്ത. ആത്മീയത എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യമായിട്ട് ഒരു ശാസ്ത്രത്തിൻ്റെ രീതിയിൽ കാര്യങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ നമുക്കതിനെ ഡിഫൈൻ ചെയ്തുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്താണ് ആത്മീയത കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് സാധാരണഗതിയിൽ ഒരു ഡിക്ഷണറിയിലൊക്കെ പരതുമ്പം നമ്മൾ കാണുക, ശബ്ദധാരാവലിയിൽ ഞാൻ നോക്കിയപ്പം കണ്ടത് തന്നെ സംബന്ധിച്ചത്, ആത്മാവിനെ സംബന്ധിച്ചത്, ഇതാണ് രണ്ടർത്ഥങ്ങളുള്ളത്.
ആത്മം എന്നുള്ള അർത്ഥത്തിൽ തന്നെ സംബന്ധിച്ചതും ആത്മാവിനെ സംബന്ധിച്ചതും. പലപ്പോഴും ഇതേ അർത്ഥത്തിൽ പ്രയോഗിക്കാറുള്ള മറ്റൊരു പദമുണ്ട്, ആധ്യാത്മികത. പക്ഷെ അവിടെ അർത്ഥം കൊടുത്തിരിക്കുന്നത് ആത്മാവിനെ സംബന്ധിച്ചത്, അതുപോലെ തന്നെ പരമാത്മാവിനെ സംബന്ധിച്ച ആ രണ്ടർത്ഥത്തിലാണ്. ആത്മാവിനെയും പരമാത്മാവിനെയും രണ്ടിനെ സംബന്ധിച്ചതിന് മൊത്തത്തിൽ ആധ്യാത്മികത എന്നാണ് പറയുക. പലപ്പോഴും ഈ പദങ്ങൾ ഒരുപോലെ പ്രയോഗിച്ച് കാണാറുണ്ട്. പ്രത്യേകിച്ചും ആധ്യാത്മികത എന്നുള്ള അർത്ഥത്തിൽ ആത്മീയത പ്രയോഗിക്കാറുണ്ട്, തിരിച്ചധികം കാണാറില്ല. എന്തായാലും ഈ ആത്മാവിനെ സംബന്ധിച്ച എന്നുള്ള അർത്ഥത്തിൽ അതിനെ എടുക്കുന്നതിൽ എന്നോട് എനിക്ക് യോജിപ്പില്ല. കാരണം ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് തന്നെ ഒട്ടും വ്യക്തമല്ല. തന്നെ സംബന്ധിച്ചത് എന്നുള്ള അർത്ഥത്തിൽ എടുക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതമെന്നെനിക്ക് തോന്നുന്നു. കാരണം മനുഷ്യൻ്റെ വളർച്ചയിൽ നമ്മൾ വികസിപ്പിച്ചെടുത്ത നമ്മുടെ ധാർമ്മികത, അതുപോലെ തന്നെ സൗന്ദര്യ ആസ്വാദനക്ഷമത, സ്നേഹം പോലെയുള്ള വികാരങ്ങൾ, ഇതൊക്കെ കൂടെ ഉൾപ്പെട്ട ഒന്നിനെയാണ് ഞാൻ ആത്മീയത എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇംഗ്ലീഷിൽ spirituality എന്ന് പറയുമ്പോഴും ഈ അർത്ഥത്തിൽ ചെറിയ ഒരു കൺഫ്യൂഷൻ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. സ്പിരിറ്റിന് ആത്മാവെന്നുള്ള അർത്ഥം ഇംഗ്ലീഷിലുണ്ട്. അതുകൊണ്ട് spirituality എന്ന് പറയുന്നതിനെ ആത്മാവിനെ സംബന്ധിച്ച എന്നുള്ള അർത്ഥത്തിൽ അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. സ്പിരിറ്റിന് ആ അർത്ഥം മാത്രമല്ല, പലപ്പോഴും ജീവൻ ജൈവികമായിട്ടുള്ള എന്നുള്ള അർത്ഥത്തിൽ സ്പിരിറ്റഡ് എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന അർത്ഥത്തിൽ spirituality എന്ന് പറയുന്ന അവർ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ധാർമ്മികതയും സൗന്ദര്യാസ്വാദനശീലത്തെയും അതുപോലെയുള്ള നമ്മുടെ സ്നേഹം പോലെയുള്ള വികാരങ്ങളെയും എല്ലാം ഉൾപ്പെടുത്തി തന്നെ ആണ് അവരും പലപ്പോഴും ഉപയോഗിക്കാറുള്ളത്. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ അതിനെ ഉപയോഗിക്കുന്നതാണ് ശരി എന്നെനിക്ക് തോന്നുന്നു. അത് അപ്പോൾ സ്വാഭാവികമായിട്ടും അത് ദൈവികമോ എന്നുള്ള ചോദ്യത്തിൽ വലിയ ഒരു പ്രസക്തി ഇല്ലാതാവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. പക്ഷേ ഈ ദൈവം എന്ന് പറയുന്നത് തന്നെ ഇപ്പോഴും പതുക്കെ പതുക്കെ വികസിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഒരാശയമാണ് എന്നുള്ളതാണ് സത്യം. മനുഷ്യൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള കൺസെപ്റ്റ് എല്ലാ കാലത്തും ഒന്നായിരുന്നില്ല. ഒരു പ്രാകൃത മനുഷ്യൻ്റെ ദൈവം എന്ന് പറയുന്നത് കാളി കൂളി പോലെയൊക്കെ നമ്മുടെ ആദിവാസികളുടെ ഇടയ്ക്ക് ഇപ്പോൾ ഉള്ള ദൈവത്തിൻ്റെ മറ്റൊരു രൂപം തന്നെയായിരുന്നു. അവരിൽ ഏറ്റവും ശക്തനായിട്ടുള്ള, ഒരുപക്ഷെ അവരുടെ മൂല്യബോധത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ട് എന്നവർ സങ്കല്പിക്കുന്ന ഒരു ശക്തി, ഒരു അതീത ശക്തി ആയിട്ടാണ് അവരൊക്കെ തന്നെ ദൈവത്തെ കണ്ടിരുന്നത്. ഒരു ഏകദൈവം എന്നുള്ള ഒരാശയമൊന്നും പ്രാചീന കാലത്തുണ്ടായിരുന്നില്ല, നമുക്കൊക്കെ അറിയാം. അനേക ദൈവങ്ങളാണ്, ഓരോ വിഭാഗം ജനതയ്ക്ക് ഓരോ ദൈവങ്ങളാണ്, അവരുടെ സ്വഭാവവും വ്യത്യസ്തമായിരുന്നു. അപ്പം ഇന്ത്യയിലെ ആര്യന്മാരുടെയോ അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ജനവിഭാഗത്തിൻ്റെ ഇടയ്ക്കുള്ള ഒരു ദൈവമായിരിക്കില്ല സ്വാഭാവികമായിട്ടും മരുഭൂമിയിൽ പ്രകൃതിയോട് മല്ലടിച്ച് കഴിയുന്ന വിഭാഗങ്ങളുടെ ദൈവം. ഓരോ അവരുടെ ജീവിത വൃത്തി അനുസരിച്ച് ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ നമ്മൾ കൽപ്പിക്കുന്ന രൂപങ്ങൾ പലപ്പോഴും മാറി മാറി വരും എന്നുള്ളതാണ് സത്യം. പഴയ നിയമം എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് പഴയ നിയമവും പുതിയ നിയമവും കമ്പയർ ചെയ്തൊക്കെ കാണാൻ കഴിയും. പഴയ നിയമത്തിലെ ദൈവം യഹോവ എന്ന് പറയുന്ന ദൈവം ഒരുപാട് നന്മകൾ ഉള്ള ദൈവം തന്നെയാണ്. പക്ഷേ മഹാശുണ്ഠിക്കാരനും അനുസരണക്കേട് കണ്ടാൽ അപ്പം ശിക്ഷിക്കുന്ന ആളുമാണ്. ആ യഹോവ ഇസ്രായേൽ ജനതയോട് പ്രത്യേക പക്ഷപാതിത്വം കാണിക്കുകയും ഇസ്രായേൽ ജനതയോട് വിരോധമുള്ള അല്ലെങ്കിൽ അവരോട് ശത്രുതയുള്ളവരെല്ലാം തൻ്റെ കൂടി ശത്രുവായിട്ട് കണ്ടുകൊണ്ട് അവർക്ക് മേൽ പ്ലേഗ് പോലെയുള്ള മഹാമാരികൾ വിതയ്ക്കുകയും ചെയ്യുന്ന ഒരു ദൈവമാണ്. അത് ഇസ്രായേൽ ജനതയുടെ, ജൂത ജനതയുടെ മാത്രം ദൈവമാണ്. അവർക്ക് ദൈവത്തെക്കുറിച്ച് അങ്ങനെയാണ് കാണാൻ കഴിയുന്നത്. തങ്ങളുടെ സമൂഹത്തെ രക്ഷിക്കുന്ന ഒരു ദൈവം എന്നുള്ളതിലേക്ക് കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ച ദൈവമാണെന്നൊക്കെ അവർ പറയുമെങ്കിലും മറ്റ് ജനതകളെ കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലതയുള്ള ഒരു ദൈവത്തെ അവർക്ക് കാണാൻ കഴിയില്ല. തങ്ങളുടെ സംരക്ഷകനായ ഒരു ദൈവത്തെ മാത്രമേ യഹൂദ ജനതയ്ക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. അതേസമയത്ത് ക്രിസ്തു ആയപ്പോഴേക്കും ദൈവത്തിൻ്റെ രൂപം മാറി. ഒരു കവിളത്തടിച്ചാൽ മറ്റേ കവിളും കൂടി കാണിച്ചു കൊടുക്കണം എന്ന് ഉപദേശിക്കുന്ന ക്രിസ്തു അവതരിപ്പിച്ച ദൈവം അതുപോലെയുള്ളൊരു ദൈവമാണ്. മഹാമനസ്കനായ, ക്ഷമയുള്ള, സ്നേഹമയനായ ഒരു ദൈവമാണ്. അത് യഹോവയേ അല്ല, യഹോവയുടെ പഴയ യഹോവയുടെ രൂപമേ അല്ല. ഈ ദൈവം നമ്മുടെ ഇന്ത്യയിൽ ബുദ്ധൻ ആകട്ടെ ദൈവത്തെക്കുറിച്ചൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. പക്ഷെ ബുദ്ധൻ ഉൾക്കൊണ്ട ഒരുപാട് ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് ക്രിസ്തു ഒരു പുതിയ ദൈവത്തെ അവിടെ അവതരിപ്പിക്കുന്നത്. അതിനൊരു 500 കൊല്ലത്തിന് ശേഷം പോലും അറേബ്യൻ നാടുകളിൽ നബി അവതരിപ്പിച്ച ദൈവം അങ്ങനെയുള്ളൊരു ദൈവമല്ല. അത് വീണ്ടും ഒരു പാട്രിയാർക്കൽ ഗോഡാണ്.
ഒരു ഗോത്ര തലവൻ ഉണ്ടായിരിക്കണമെന്ന് നമ്മൾ കരുതുന്ന, അല്ല അന്നുള്ള ജനത കരുതിയിരുന്ന ഒരുപാട് ക്വാളിറ്റീസ്. കർക്കശക്കാരനാണ്, തെറ്റ് കണ്ടാൽ ഉടൻ ശിക്ഷിക്കുന്ന ഒരു ദൈവമാണ് വീണ്ടും നമ്മൾ അവിടെ കാണുന്നത്. അപ്പോൾ ഓരോ ജനവിഭാഗങ്ങളും അവരുടെ ജീവിത രീതിക്കനുസരിച്ച് അവരുൾക്കൊണ്ട സംസ്കാരത്തിനനുസരിച്ച് ദൈവത്തെക്കുറിച്ചുള്ള ചിത്രം മാറ്റി വരച്ചുകൊണ്ടേയിരിക്കും. സമൂഹം വളരുന്നതിനനുസരിച്ച് മാറി വരുന്നു. ഏകദൈവം എന്നുള്ള ആശയം തന്നെ വളരെ പിന്നീടുണ്ടായി വന്ന ഒരാശയമാണ്. പ്രാചീന ജനതയ്ക്ക് ഏകദൈവം എന്ന് പറയുന്ന ഒരാശയം തന്നെ ഇല്ല. അത് മനുഷ്യൻ്റെ വളർച്ചയ്ക്കൊത്ത് പതുക്കെ പതുക്കെ വികസിച്ചു വന്ന ഒരു ആശയമാണ്. ഇന്നും അത് പൂർത്തീകരിച്ചിട്ടുള്ള ഒരു ആശയമാണെന്ന് തോന്നുന്നില്ല. കാരണം നമ്മളുടെ പല മതങ്ങളും അവതരിപ്പിക്കുന്ന ദൈവം എന്ന് പറയുന്ന ഒരു പുരുഷ ദൈവമാണ്. ഞാൻ ഇന്ത്യൻ വിശ്വാസത്തെ അതിൽ പെടുത്തില്ല. കാരണം ഇന്ത്യയിൽ ഒറ്റ വിശ്വാസം എന്ന് പറയുന്നത് ഒരു ഹിന്ദു വിശ്വാസം എന്നൊക്കെ പറയും, ഹിന്ദു മതം എന്നൊക്കെ പറയാറുണ്ടെങ്കിലും അങ്ങനെ ഒരു ഒറ്റ വിശ്വാസം ഇന്ത്യയിൽ മുഴുവനായിട്ട് ഇല്ല. പല പല തരത്തിലുള്ള ആശയങ്ങളാണ് ദൈവത്തെക്കുറിച്ച് ഇന്ത്യയിൽ ഉള്ളത്. വൈദിക ജനതയുടെ ദൈവ വിശ്വാസവും അന്ന് തന്നെ ഇന്ത്യയിൽ നിലനിന്ന മറ്റു പല ജനതയുടെയും ദൈവവിശ്വാസമൊക്കെ തന്നെ വളരെ വ്യത്യസ്തമാണ്. അപ്പം ഈ ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒരു പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ലാത്ത കൺസെപ്റ്റാണ്. മനുഷ്യൻ്റെ വളർച്ചയനുസരിച്ച് ഇനിയും വളർന്നുകൊണ്ടേയിരിക്കുന്ന ഒരു കൺസെപ്റ്റാണ്. അത് എത്രത്തോളം വളരുമെന്നോ ആ വിശ്വാസത്തിൻ്റെ അർത്ഥം എത്രമാത്രം ഉണ്ടോ എന്നോ ഒന്നും തന്നെ നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നില്ല. അത് നമ്മുടെ ഒരു വിഷയമേ അല്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ ഒരു പുകഴ്ത്തൽ ഇഷ്ടപ്പെടുന്ന, പുകഴ്ത്തുന്ന ആളുകളെ, കാണിക്ക കൊടുക്കുന്ന ആളുകളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് മതങ്ങൾ പലതും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ദൈവം. അത് പൗരോഹിത്യത്തിൻ്റെ ദൈവമാണ്. പുരോഹിതന്മാർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി അവതരിപ്പിക്കുന്ന ദൈവമാണ്. ഈ പ്രപഞ്ച സ്രഷ്ടാവെന്ന് പറയുന്ന ഒരു ദൈവസങ്കല്പം, ആ ദൈവസങ്കല്പത്തിന് വിരുദ്ധമാണ് യഥാർത്ഥത്തിൽ കാണിക്ക കൊടുത്താൽ പ്രീതിപ്പെടുന്ന ഒരു ദൈവം. കാരണം ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചൊരു ദൈവം, ആ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് സ്വർണവും വെള്ളിയും ചെളിയും എല്ലാ സാധനങ്ങളും. ആ സൃഷ്ടിയുടെ ഒരംശം എടുത്തിട്ട് അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുത്തിട്ട് ആ ശക്തി, അത് രൂപം മനുഷ്യൻ്റെതാണോ എന്താണോ എന്തോ ആയിക്കോട്ടെ, ആ ശക്തിക്ക് തന്നെ തിരിച്ചു കൊടുത്തിട്ട് കാണിക്കുക എന്നതിന് പേര് പറയുകയും അങ്ങനെ കൊടുത്താൽ അത് തൃപ്തിപ്പെടുകയും നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യുക. അത് കൊടുക്കാത്ത ആളുകളെ അതിർത്തി രേഖപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ദൈവം എന്ന് പറയുന്ന സങ്കല്പം, ഇത് മതങ്ങളുടെ അല്ലെങ്കിൽ പൗരോഹിത്യത്തിൻ്റെ ആവശ്യമാണ്. ഇത് നമ്മുടെ സാധാരണ മനുഷ്യൻ്റെ ഒരു ആവശ്യമല്ല. അപ്പം അങ്ങനത്തെ ഒരു വിചിത്രമായൊരു ദൈവസങ്കല്പം എല്ലാ മതങ്ങളും നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. മതങ്ങൾ അവതരിപ്പിച്ചെന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പുരോഹിതന്മാർ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൈവം ഇതുപോലെ കാണിക്ക ഇഷ്ടപ്പെടുന്ന, അങ്ങേ പോലെ ശക്തൻ വേറെയില്ല, അങ്ങാണ് മഹാശക്തൻ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പട ഞാനേ എന്ന് പറയുന്ന ഒരു ദൈവത്തെയാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. തൃപ്തിപ്പെടുകയാണ്, പുകഴ്ത്തൽ കേട്ടിട്ട് തൃപ്തിപ്പെടുന്ന ദൈവമാണ്. എന്തായാലും ഇങ്ങനത്തെ ഒരു ദൈവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നമ്മുടെ മൂല്യബോധത്തെയോ നമ്മുടെ സൗന്ദര്യബോധത്തെയോ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് എന്ന് സങ്കല്പിക്കുന്ന അർത്ഥഹീനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദൈവം എന്ന് പറയുന്ന ആശയം തന്നെ മനുഷ്യന് തികച്ചും അപ്രാപ്യമായിട്ടുള്ള ഒരാശയമാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഒരു ദൈവം എന്ന് പറയുമ്പം ആ ദൈവത്തെ മനസ്സിലാക്കുക എന്ന് പറയുന്ന എത്രമാത്രം പ്രയാസമാണ് എന്നുള്ളതും കൂടി, അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ ആ ദൈവത്തെ മനസ്സിലാക്കുക. കാരണം ഈ പ്രപഞ്ചത്തെ തന്നെ നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല ശരിക്കും. ഇപ്പോഴും നമുക്ക് പദാർത്ഥം എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. പദാർത്ഥത്തിൻ്റെ അടിസ്ഥാന കണങ്ങൾ ഏതൊക്കെയാണ്, ആ കണങ്ങളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, മാസം എന്ന് പറഞ്ഞാൽ എന്താണ്, ചാർജ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഇത്തരം കാര്യങ്ങൾ പോലും നമുക്ക് ഇന്ന് വ്യക്തത വന്നിട്ടില്ല. പ്രപഞ്ച ഉൽപ്പത്തിയെക്കുറിച്ച് നമുക്ക് ബിഗ് ബാങ് തിയറിയൊക്കെ ഉണ്ടെങ്കിലും ബിഗ് ബാങ്ങിലുള്ള മാറ്റർ എങ്ങനെ ഉണ്ടായി എന്ന് നമുക്കിപ്പോഴും അറിയില്ല. ഈ പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും എങ്ങോട്ട് എങ്ങനെ വികസിക്കുന്നു, എത്രമാത്രം വികസിക്കും, വികസനം ഒടുവിൽ നിൽക്കുമോ, ഇതൊന്നും നമുക്കറിയില്ല. ഇപ്പോഴാണെങ്കിൽ ഡാർക്ക് മാറ്റർ, ഡാർക്ക് എനർജി എന്നൊക്കെ പറയുന്ന സൊല്യൂഷൻ നമ്മുടെ മുന്നിൽ ഒട്ടും തന്നെ ഇല്ലാത്ത പദാർത്ഥങ്ങളെക്കുറിച്ചും ഊർജത്തെക്കുറിച്ചും ഒക്കെയുള്ള നിഗമനങ്ങളിലേക്കാണ് ശാസ്ത്രം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ച് തന്നെ നമ്മളുടെ അറിവ്, നമ്മൾ നിത്യേന ഇടപെടുന്ന ഈ പ്രപഞ്ചത്തെക്കുറിച്ച് തന്നെ നമ്മുടെ അറിവ് ഇത്രയും പരിമിതമാണെങ്കിൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ദൈവം എന്ന് പറയുന്ന ശക്തി എങ്ങനെയാണ് നമുക്ക് കൺസീവ് ചെയ്യാൻ കഴിയുന്ന ഒരു ആശയമായി മാറുന്നത്?
പലപ്പോഴും വലിയ ചിന്തകരൊക്കെ പറയുന്ന ദൈവം നമ്മുടെ ചിന്തയ്ക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനപ്പുറമാണ് എന്നാണ്. അങ്ങനെ അപ്പുറമായി നിൽക്കുന്ന ഒരു ദൈവത്തെ വെച്ചുകൊണ്ട് ആ ദൈവമാണ് നമ്മുടെ ഈ ആത്മീയത, നമ്മുടെ ഉള്ളിലുള്ള ഈ സൗന്ദര്യബോധവും അതുപോലെ നന്മയും നന്മ തിന്മ ബോധവും അതുപോലെ തന്നെ എല്ലാ അത്തരം ഗുണങ്ങളെല്ലാം തന്നെ നമുക്ക് നൽകിയത് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു തെളിവുമില്ലാതെ നമ്മുടെ വെറും ഊഹങ്ങൾ മാത്രമാണ്. പക്ഷെ ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പം നമ്മുടെ നന്മ തിന്മകൾ എങ്ങനെയാണ് ഉരുത്തിരിഞ്ഞ് വന്നത് എന്ന് നമുക്ക് കുറച്ചൊക്കെ ബോധ്യമാകാൻ കഴിയും. ജീവന്റെ വികാസത്തിന്റെ ഘട്ടങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം നമ്മൾ ആത്മാവിനെ കുറിച്ച് പറയുമ്പം ആത്മീയത ആത്മാവുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ ഈ ആത്മാവ് എല്ലാ ജീവികൾക്കും ഉണ്ടോ അതോ മനുഷ്യന് മാത്രമേ ഉള്ളൂ? ഈ ചോദ്യം വളരെ ബേസിക്കായിട്ട് കിടക്കുകയാണ്. സെമിറ്റിക് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തു മതം, അതുപോലെ തന്നെ ഇസ്ലാം മതം, ജൂതമതം, അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നവുമില്ല. മനുഷ്യന് മാത്രമേ ആത്മാവുള്ളൂ. ദൈവത്തിൻ്റെ പ്രത്യേക സൃഷ്ടിയാണ്. ദൈവം 6 ദിവസം കൊണ്ട് സൃഷ്ടി പൂർത്തിയാക്കി 7-ാമത്തെ ദിവസം വിശ്രമിച്ചു. 6-ാമത്തെ ദിവസത്തെ ഏറ്റവും മഹത്തായ സൃഷ്ടി നടത്തിയത് മനുഷ്യനാണ്. മനുഷ്യന് വേണ്ടിയാണ് ബാക്കി എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് എന്ന് പോലും അവർ വിശ്വസിക്കുകയാണ്. അങ്ങനെ വിശ്വസിക്കുന്ന അവർക്ക് ആത്മാവ് മനുഷ്യനേ ഉള്ളൂ എന്ന് പറയുന്നത് വിഷമമുള്ള ഒരു കാര്യമല്ല. അപ്പം മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ ആത്മാവ് മുക്തി തേടും, അത് സ്വർഗത്തിലോ നരകത്തിലോ പോകും. വളരെ സിമ്പിളാണ് സെമിറ്റിക് മതങ്ങളുടെ ആത്മാവിനെ സംബന്ധിച്ചുള്ള കൺസെപ്റ്റ്. സ്വർഗം നരകം എന്ന് പറയുന്ന രണ്ട് കൺസെപ്റ്റ്. അവിടെ എവിടെയെങ്കിലും ഒരിടത്താണ് ആത്മാവ് ഒടുവിലെത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് എളുപ്പമാണ്. അതേ സമയത്ത് ഇന്ത്യയിലുള്ള നമ്മുടെ വൈദിക കാലം മുതൽ ഇങ്ങോട്ടുള്ള നമ്മുടെ കൺസെപ്റ്റിൽ ഇങ്ങനെ ഒരാശയമില്ല. മനുഷ്യന് മാത്രമേ ആത്മാവുള്ളൂ എന്ന ആശയമില്ല. എല്ലാ ജീവജാലങ്ങളിലും ആത്മാവുണ്ട് എന്ന കൺസെപ്റ്റാണ് നമ്മുടെ നാട്ടിലുള്ളത്. ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നതാണ് മുക്തി എന്നുമാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അപ്പൊ ഇതാണ് മുക്തിയെങ്കിൽ എനിക്ക് മാത്രമല്ല ആത്മാവുള്ളത്, ഒരു പുഴുവിനും ആത്മാവുണ്ട്, ഒരു പൂച്ചയ്ക്കും ആത്മാവുണ്ട്, എല്ലാ ജീവജാലങ്ങൾക്കും ആത്മാവുണ്ട്. അപ്പൊ മുക്തിക്കുള്ള അവകാശം ഇവർക്കൊക്കെയുണ്ട്. അതേസമയത്ത് ധാർമ്മിക ബോധം എന്നൊക്കെ പറയുന്ന ആത്മീയതയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ഗുണങ്ങളിലൊന്ന് ഇത് ശരിക്കും ഈ എന്താ ചിന്താശക്തിയുള്ള മനുഷ്യരിൽ മാത്രം നമ്മൾ കാണുന്ന ഒന്നാണ് താനും. ഇപ്പം ഒരു സാധാരണ ഒരു ജീവി എടുത്താൽ, ഇപ്പോൾ ഒരു കടുവയോ സിംഹമോ പോലെയുള്ള ജീവികളെടുത്താൽ പോലും ധാർമ്മികതയുടെ ചില അംശങ്ങൾ അവരുടെ ജന്മനാ തന്നെ ഉണ്ട് നമുക്ക് കാണാം. ഇപ്പം കീഴടങ്ങിയ ഒരു ശത്രുവിനെ വധിക്കാതിരിക്കുക എന്നുള്ളത് പലപ്പോഴും സ്വന്തം വർഗത്തിൽപ്പെട്ടതാണെങ്കിൽ, ഇപ്പൊ പട്ടികൾ തമ്മിൽ കടി കൂടുമ്പോൾ പോലും നമ്മൾ കാണുന്നതാണ്, വാല് ചുരുട്ടി മടക്കി കീഴടങ്ങി എന്ന സിഗ്നൽ കാണിച്ചാൽ പിന്നെ ആക്രമിക്കില്ല. അതുപോലെ തന്നെ സ്വന്തം കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് എല്ലാ ജീവികളും കാണിക്കുന്ന ഒരു സ്വഭാവമാണ്. കുഞ്ഞുങ്ങളോടുള്ള സ്നേഹം, സ്വന്തം മക്കളോട് ഒക്കെയുള്ള സ്നേഹം എന്ന് പറയുന്ന എല്ലാ ജീവജാലങ്ങളിലും ഉള്ളതാണ്. ഒരുവിധം എന്താ നാഡീവ്യൂഹ വ്യവസ്ഥയൊക്കെ വികസിച്ചിട്ടുള്ള, അപ്പം എല്ലാ ജീവികൾക്കും അത് ഉണ്ടെന്ന് ഉറപ്പുവരുത്താൻ, ഇപ്പം അമീബ പോലെയുള്ള ജീവികൾക്ക് കുഞ്ഞെന്ന് പറയുന്നതിനൊന്നും അർത്ഥമില്ല. പക്ഷേ അല്പം വികസിച്ച എല്ലാ ജീവികളിലും നമ്മൾ ഇത്തരം എന്താ ധാർമ്മികത കാണാറുണ്ട്. വിശപ്പ് മാറിയാൽ ഒരു സിംഹവും ഒരു മുയലിനെയോ മാനിനെയോ ആക്രമിക്കില്ല. അതിൻ്റെ തൊട്ടടുത്ത് നിന്ന് അത് പുല്ല് തിന്നും. പുല്ല് തിന്നൊരു കുഴപ്പമില്ല എന്ന് ആ ജീവിക്കും അറിയാം. നമ്മൾ ഇത് നേരിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എന്താ മറ്റേ പല ഈ എന്താ നാഷണൽ ജിയോഗ്രഫിക്കിൻ്റെയൊക്കെ പല ചിത്രങ്ങളിലും നമ്മളിത് നേരിട്ട് കാണുന്നതാണ്. സിംഹത്തിൻ്റെ അടുത്ത് നിന്ന് പുല്ല് തിന്നുന്ന മാനിനെ നമുക്ക് കാണാം. കാരണം സിംഹം ഭക്ഷണം കഴിച്ച് വിശപ്പില്ലാതെ ഇരിക്കുകയാണെന്ന് ഇതിന് ഉറപ്പാണ്.
ഇത് ജന്മസിദ്ധമായ ഒരു ഗുണമാണ്. അതിനെ നമ്മൾക്ക് ധാർമ്മികത എന്ന് വിളിക്കാവോ എന്ന് എനിക്കറിയില്ല. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതല്ല. മനുഷ്യന് കുറച്ചും കൂടെ വിശാലമായൊരു ധാർമ്മിക ബോധമുണ്ട്. അത് മനുഷ്യൻ വളർന്നു വന്ന സാഹചര്യത്തിലൂടെ പതുക്കെ പതുക്കെ വികസിച്ചു വന്നു. ഒരു ആദിമ ഗോത്രത്തിൽ ഉണ്ടായിരുന്ന ധാർമ്മിക മൂല്യങ്ങളല്ല കുറച്ചും കൂടി വികസിതമായൊരു സമൂഹത്തിൽ നമ്മൾ കാണുക. ഒരു ഗോത്രത്തിൽ ആ ഗോത്രത്തിനുള്ളിലുള്ള അംഗങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് ഓരോരുത്തരുടെയും കടമയാണ്. സമയത്ത് ഗോത്രത്തിന് പുറത്തുള്ള ആളുകളെ ആക്രമിക്കുകയോ കൊല്ലുകയോ ചെയ്യുന്നത് അധാർമികമായിട്ട് ആ കാലഘട്ടത്തിൽ പരിഗണിച്ചിരുന്നില്ല എന്ന് നമുക്കറിയാം. അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുത്, അന്യൻ്റെ ഭാര്യയെ ആഗ്രഹിക്കരുത് എന്നൊക്കെ സെമിറ്റിക് മതങ്ങൾ മാത്രമല്ല, എല്ലാ മതങ്ങളും അടിസ്ഥാനപരമായിട്ട് അവരുടെ ധാർമ്മികതയുടെ ഭാഗമായിട്ട് പറയാറുണ്ട്. പക്ഷേ ഈ മൂല്യത്തിന് എപ്പോഴേ അർത്ഥമുള്ളൂ? സ്വകാര്യ സ്വത്തുള്ള ഒരു സമൂഹത്തിൽ മാത്രമേ അർത്ഥമുള്ളൂ. അന്യൻ്റെ മുതൽ എന്ന് പറയുന്നത് എല്ലാ കാലത്തും ഉണ്ടായിരുന്ന ഒന്നല്ല, സമൂഹത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിലുണ്ടായ ഒന്നാണ്. അന്യൻ്റെ ഭാര്യ എന്ന് പറയുന്നതും ആദിമ സമൂഹങ്ങളിൽ ഇന്നത്തെ പോലെ കൃത്യമായി നിർവചിക്കപ്പെട്ടിരുന്ന ഒന്നല്ല നമുക്കറിയാം. അപ്പൊ ഈ നന്മ തിന്മ എന്നൊക്കെ പറയുന്ന ഈ സാധനമൊക്കെ ഒരു ആദിമ സാമൂഹ വ്യവസ്ഥയിൽ അതിനൊന്നും വലിയ അർത്ഥം ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ മനുഷ്യൻ്റെ ഉൽപാദന രീതികൾ വികസിച്ചു വന്നപ്പം, പ്രത്യേകിച്ചും കൃഷി വികസിച്ചു വന്നപ്പം, ഓരോ പ്രദേശത്തുള്ള ആളുകൾക്ക് അവർക്ക് ആവശ്യമുള്ളതിൽ കൂടുതൽ ഉൽപാദനം നടത്തുകയും അവർക്ക് ലഭ്യമല്ലാത്ത സാധനങ്ങൾ മറ്റിടങ്ങളിൽ നിന്ന് തേടാൻ കഴിയുകയൊക്കെ ചെയ്യുന്നൊരു ഘട്ടം വന്നപ്പം വ്യാപാരം കൊള്ളക്കൊടുക്ക വികസിക്കുന്ന കാലഘട്ടത്തിലാണ് ഗോത്രങ്ങൾ സമൂഹങ്ങൾ തമ്മിൽ ഇടപെടേണ്ടി വരുന്നത്. അങ്ങനെ ഇടപെടേണ്ടി വരുമ്പം അതിനനുസരിച്ചുള്ള നിയമങ്ങൾ ഉണ്ടാക്കിയേ മതിയാവൂ, ഇല്ലെങ്കിൽ ഈ ഇടപാട് നടക്കാതെ വരും. അതുകൊണ്ട് അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുത് എന്ന് പറയുന്നത് ഒരു മൂല്യമായിട്ട് പതുക്കെ വികസിച്ചു വരികയാണ്. കൊല്ലരുത്, കക്കരുത് എന്നൊക്കെ പറയും. കക്കുക എന്നൊക്കെ പറയുന്നത് ഈ സ്വകാര്യ സ്വത്ത് വന്നതിന് ശേഷം മാത്രം അർത്ഥം നേടിയ ഒരു പദമാണ്. അപ്പൊ ഈ ജന്മസിദ്ധമായിട്ട് അല്ലെങ്കിൽ ദൈവികമായിട്ട് ലഭിക്കുന്ന ഒരു ധാർമ്മികതയില്ല. ധാർമ്മികത എന്ന് പറയുന്നത് നിലനിൽപ്പിന് വേണ്ടി മനുഷ്യനുണ്ടാക്കിയെടുത്താണ്. തൻ്റെ നിലനിൽപ്പിനും തൻ്റെ സ്പീഷീസിൻ്റെ നിലനിൽപ്പിനും. ജീവിതത്തിൽ ഏത് തരത്തിലുള്ള ജീവികളെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് കാണാൻ കഴിയും, തൻ്റെ നിലനിൽപ്പും തൻ്റെ സ്പീഷീസിൻ്റെ നിലനിൽപ്പും ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു നിയമവ്യവസ്ഥ ജീവിവർഗങ്ങളിലെല്ലാം ഉണ്ടാവും.
അപ്പോൾ ഉറുമ്പുകൾ കൂട്ടമായിട്ട് ജീവിക്കുന്നത്, സ്വന്തം ജീവൻ പോലും ത്യജിച്ചുകൊണ്ട് സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്നത് എന്നൊക്കെ പറയുന്നത് ചിന്തിച്ചിട്ടൊന്നുമല്ല. ആ സ്പീഷീസിൻ്റെ നിലനിൽപ്പിന് ആ ക്വാളിറ്റി അതിനുണ്ട്. അങ്ങനെ ഇല്ലാത്ത ഏതെങ്കിലും ജീവിവർഗങ്ങൾ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഉണ്ടായിരുന്നിരിക്കാം, പക്ഷേ ആ ജീവജാലങ്ങൾക്ക് നിലനിൽപ്പ് സാധ്യമല്ലാതെ മണ്ണടിഞ്ഞു പോയിട്ടുണ്ടാവും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നിങ്ങൾക്ക് സാധാരണ ജീവിതത്തിൽ നമ്മുടെ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് പൂച്ചകൾ. എൻ്റെ മകൾക്ക് പൂച്ചകളെ വലിയ ഇഷ്ടമാണ്. ഒരുപാട് പൂച്ചകളുണ്ട്. ചില പൂച്ചകൾ കുഞ്ഞുങ്ങളെ വളരെ ശ്രദ്ധിച്ച് വളർത്തും, മുല കൊടുത്ത്. മറ്റു ചില പൂച്ചകൾ കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ പലപ്പോഴും തിരിഞ്ഞു നോക്കില്ല. ആ പൂച്ചകൾക്ക് പിൻതലമുറ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാണ്, നശിച്ചു പോകും. സ്പീഷീസിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായൊരു ഗുണമാണ് സ്വന്തം കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക, പരിപാലിക്കുക എന്നുള്ളത്. ആ ഗുണമുള്ള ജീവിവർഗ്ഗങ്ങൾ മാത്രമേ ഇന്ന് ഭൂമുഖത്ത് അവശേഷിച്ചിട്ടുള്ളൂ. അപ്പൊ നന്മതിന്മകളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് സ്വന്തം നിലനിൽപ്പും സ്വന്തം സ്പീഷീസിൻ്റെ നിലനിൽപ്പും സ്വാഭാവികമായിട്ടും സ്വന്തം സുഖങ്ങൾ, സൗഖ്യങ്ങളാണ് കൂടി അതിൽ വരും. അതിനുവേണ്ടി മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത നിരവധി ആശയങ്ങൾ അല്ലെങ്കിൽ നിയമങ്ങൾ, അതെല്ലാം ചേർന്നതാണ് നമ്മുടെ ധാർമ്മിക മൂല്യങ്ങളായിട്ട് നമ്മൾ പറയുന്നത്. ഇത് ഒരു ആത്മീയ ജീവിതത്തിൻ്റെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ കാര്യമാണ്. അതുപോലെ തന്നെ അടിസ്ഥാനപരമായ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൗന്ദര്യ ആസ്വാദന എന്ന് പറയുന്നത്. സംഗീതം ആസ്വദിക്കുക, ചിത്ര ആസ്വദിക്കുക, സാഹിത്യം ആസ്വദിക്കുക, കവിത ആസ്വദിക്കുക എന്നൊക്കെ പറയുന്നത് അതെങ്ങനെയാണ് മനുഷ്യന് ഈ ക്വാളിറ്റീസ്